എല്ലാവർക്കും നമസ്കാരം. ബാങ്കിൽ ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്ക് 10,000-ത്തിൽ അധികം വേക്കൻസിയുമായി പുതിയൊരു നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിരിക്കുകയാണ്. IBPS വഴിയാണ് റിക്രൂട്ട്മെന്റ് വിളിച്ചിരിക്കുന്നത്. കസ്റ്റമർ സർവീസ് അസോസിയേറ്റ്സ് ക്ലർക്ക് തസ്തികയിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. സോ നമുക്ക് ഈ നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. 1/8/2025 മുതൽ 21/8/2025 വരെ നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് Apply ചെയ്യാം. ഒക്ടോബർ 2025-നാണ് എക്സാമിനേഷൻ പറഞ്ഞിരിക്കുന്നത്. മെയിൻ എക്സാമിനേഷൻ നവംബർ 2025-നും പ്രൊവിഷണൽ ലിസ്റ്റ് വരുന്നത് മാർച്ച് 2026-നാണ്. റിക്രൂട്ട്മെന്റിലേക്ക് ഗ്രാജുവേഷൻ ആണ് ക്വാളിഫിക്കേഷൻ. ഏത് ഗ്രാജുവേഷൻ പഠിച്ചവർക്കും റിക്രൂട്ട്മെന്റിലേക്ക് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. റിക്രൂട്ട്മെന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ബാങ്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Bank of Baroda, Canara Bank, Indian Overseas Bank, UCO Bank, Bank of India, Central Bank of India, Punjab National Bank, Union Bank of India, Bank of Maharashtra, Indian Bank, Punjab and Sind Bank ആണ്. സ്കെയിൽ ഓഫ് പേ പറഞ്ഞിരിക്കുന്നത് 24,050 മുതൽ 64,480 വരെ ബേസിക് ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. റിക്രൂട്ട്മെന്റിലേക്കുള്ള ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 20 മുതൽ 28 വയസ്സ് വരെയാണ്. 2/8/1997-നും 1/8/2005-നും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് റിക്രൂട്ട്മെന്റിൽ Apply ചെയ്യാം. ഇതിൽ നിന്ന് 3 ലക്ഷം OBCക്കും 5 ലക്ഷം SC ST കാൻഡിഡേറ്റ്സിനും ലഭിക്കുന്നതാണ്. റിക്രൂട്ട്മെന്റിലേക്കുള്ള എക്സാമിനേഷൻ സിലബസ് പറഞ്ഞിരിക്കുന്നത് പ്രിലിംസിന് ഇംഗ്ലീഷ്, മാത്സ്, റീസണിംഗ് തുടങ്ങിയ സബ്ജക്റ്റ് ആണ്. മെയിൻസിന് ജനറൽ അവയർനെസ് അല്ലെങ്കിൽ financial awareness, English, reasoning, maths തുടങ്ങിയ സബ്ജക്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. 155 ക്വസ്റ്റ്യൻസ് ആണ് മെയിൻസിന് ഉണ്ടായിരിക്കുന്നത്. 200 മാർക്കാണ്, 120 മിനിറ്റ് ആണ് സമയമായിട്ട് പറഞ്ഞിരിക്കുന്നത്. റിക്രൂട്ട്മെന്റിലേക്ക് Apply ചെയ്യുമ്പോൾ 850 രൂപയാണ് ഫീസ്. 175 രൂപയാണ് SC, ST, PWBD, ESM കാൻഡിഡേറ്റ്സിന് ഫീസായിട്ട് പറഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ എക്സാം സെന്റർ പറഞ്ഞിരിക്കുന്നത് ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ തുടങ്ങിയ ഡിസ്ട്രിക്റ്റിൽ ഇതിന് എക്സാം സെന്റർ ഉണ്ട്. മാത്രമല്ല, ഈ PDF തന്നെ ഓരോ സ്റ്റേറ്റിലേക്കുള്ള സെപ്പറേറ്റ് വേക്കൻസിയും പറഞ്ഞിട്ടുണ്ട്. സോ ഈ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നോട്ടിഫിക്കേഷൻ വായിച്ച് നോക്കിയതിനു ശേഷം അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും Apply ചെയ്യുക. Thank.